ഇന്ന് നമ്മൾ പോകുന്നത് നമ്മുടെ കണ്ണൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പയ്യാമ്പലം ബീച്ചിലേക്കാണ്. ആ പയ്യാമ്പലം ബീച്ചിൽ ഒത്തിരിയേറെ ചരിത്രങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതായത് ഒന്ന് നമ്മുടെ ശ്മശാനം, രണ്ട് നമ്മുടെ പ്രമുഖ വ്യക്തികളെ അടക്കിയിട്ടുള്ളതിൻ്റെ സ്മാരകങ്ങൾ, അതുപോലെ അവിടുത്തെ ബീച്ചിൻ്റെ വിശേഷങ്ങൾ ആയിരിക്കും നമ്മുടെ ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. Mallukickstravel പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഈ കാണുന്ന കേട്ടോ നമ്മുടെ പയ്യാമ്പലം ബീച്ചിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള കൊച്ചു പാലം. ഈ പാലത്തിൽ കൂടെ വേണം നമുക്ക് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് പോകാൻ. നേരെ കാണുന്നൊരു കാഴ്ച എന്ന് വെച്ചാൽ കടലാണ്. ഞാനത് നേരെ കുറച്ചുകൂടെ മുമ്പേക്ക് പോകുമ്പോൾ ഞാൻ കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്നത് നമ്മുടെ ശ്മശാനം എന്ന് പറഞ്ഞില്ല, അതിൻ്റെ ഉള്ളിലോട്ട് കയറാനുള്ള എൻട്രൻസ് ആട്ടോ കാണുന്നത്. ഇങ്ങോട്ട് വരുമ്പോഴേക്കും അത്യാവശ്യം വണ്ടിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു കൊച്ചു ടൗണിലോട്ട് വന്ന് കയറിയ പോലെ തോന്നുന്നുണ്ട്. അയ്യവാ, തൊട്ടപ്പുറത്തോട്ട് നോക്കിയാ ഗൈസ്, കടൽ കണ്ടോ? രാവിലെ ആയതുകൊണ്ടാട്ടോ ഇവിടെ ആളും തിരക്കൊന്നും ഇല്ലാതെ കടകളൊക്കെ പൂട്ടി കിടക്കുന്നത്. ഇഷ്ടം പോലെ വണ്ടിയുണ്ട് കേട്ടോ ഇവിടെ. കാരണം ഇവിടെ രാവിലെ എക്സസൈസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതുപോലെ ചെറിയ ചെറിയ ഓഫീസ് കാര്യങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇവിടെ അടങ്ങിയിട്ടുണ്ട്. അപ്പം നേരെ ഓപ്പോസിറ്റ് നമുക്ക് കടൽ കാണുന്നുണ്ട്. നല്ല രസമല്ലേ ആ കടലും കണ്ടുകൊണ്ട് ഇവിടെ രാവിലെ വ്യായാമം ചെയ്യാൻ വേണ്ടി തന്നെ ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. ആ ഓട്ടോക്കാരൊക്കെ രാവിലെ ഇവിടെ വന്നിട്ട് അവരുടെ ജോലിയും കാര്യങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. കണ്ടോ, ഇഷ്ടംപോലെ ആൾക്കാർ രാവിലത്തെ വ്യായാമമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇതൊക്കെ ഒരാൾ നോക്കി കടലിൻ്റെ ചോട്ടിൽ നിന്നുകൊണ്ട് വർക്കൗട്ട് ചെയ്യുന്നല്ലേ, എന്ത് രസമല്ലേ കാണാൻ. നമുക്ക് നമ്മുടെ വണ്ടി ഇവിടെ നിർത്താം. അതൊക്കെ കടൽ കണ്ടിട്ട് നമുക്കിങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകാൻ തോന്നുന്നില്ല. അത് കണ്ടോ, ആ ചെറിയ തിരയിൽ ആ ഒരു കടലിങ്ങ് വരുന്നുണ്ടോ. ഒത്തിരി വലിയ തിരയൊന്നുമില്ല കേട്ടോ. ഇവിടെ മൊത്തം പ്ലാസ്റ്റിക്കും വേസ്റ്റൊക്കെ കൊണ്ടിട്ട് ആകെ കുളമാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് രാവിലെ ഇഷ്ടംപോലെ ആൾക്കാർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി തന്നെ വരുന്നത്. ലേഡീസും ഉണ്ട് ജെൻസും ഉണ്ട് കേട്ടോ. നമ്മളങ്ങനെ ഇങ്ങോട്ട് വരുമ്പോൾ അതേ ഇവിടെ ഒരു പാർക്ക് കണ്ടോ, ഓപ്പൺ ആക്കിയിട്ടില്ല കേട്ടോ. രാവിലെ ആയതുകൊണ്ട് സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ വെച്ച് നല്ല ഭംഗിയിൽ. അതിൻ്റെ മുകൾ ഭാഗമൊക്കെ നോക്കി എന്നാ ഡിസ്നി ഡിസ്നി വേക്സ് വേവ്സ് അടിപൊളിയല്ലേ, നല്ല രസമുണ്ടാ കാണാൻ. കണ്ടോ, നമ്മളങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ തിരിച്ച് നമ്മുടെ ശ്മശാനത്തിലേക്ക് പോവാം കേട്ടോ. ആ ശ്മശാനത്തിൽ നമുക്ക് അതായത് നമ്മുടെ ഈ ആൾക്കാരെയൊക്കെ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ കത്തിക്കുമല്ലോ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും ഉണ്ട്. അതുപോലെ നമ്മുടെ ഒത്തിരി പ്രമുഖ വ്യക്തി ആൾക്കാരുടെ സ്മാരകങ്ങൾ നമുക്കവിടെ കാണാനുണ്ട്. അപ്പോൾ നമ്മൾ ഈ ബീച്ചിൻ്റെ സൈഡിൽ കൂടെ തന്നെയാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. ഈ ബീച്ചും ഈ കാ ഈ പറഞ്ഞ സ്മാരകവും ഇതെല്ലാം ഒറ്റ സ്ഥലത്ത് തന്നെ കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഒത്തിരി തപ്പി നടക്കുകയൊന്നും വേണ്ട. ഇതിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ ആയിട്ടാണ് നമ്മുടെ ഈ സ്മാരകവും കാര്യങ്ങളൊക്കെ വരുന്നത്. സൈഡിൽ ഒത്തിരി ചായക്കടകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അതൊക്കെ വൈകിട്ടാകുമ്പോഴേ തുറക്കുള്ളൂന്ന് എനിക്ക് തോന്നുന്നത്. അതൊക്കെ ഒരു ചേട്ടൻ നമ്മളെ നോക്കിക്കൊണ്ട് പോകുന്നുണ്ട്. ചിലപ്പോൾ നമ്മുടെ ബോർഡും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടായിരിക്കും. നല്ല രസമല്ലേ ഇതിനകത്ത് കൂടി ഇങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകാനും അതുപോലെ രാവിലെ എക്സസൈസ് ചെയ്യാനും. സത്യം പറഞ്ഞാൽ നല്ല നല്ലൊരു അടിപൊളി ഒരു ആംബിയൻസ് തന്നെ നമുക്ക് ഇതിനകത്തോട്ട് വന്ന് കയറി കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. ഫൈനലി നമ്മളങ്ങനെ നമ്മുടെ ശ്മശാനത്തിന് മുമ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് അതിൻ്റെ എൻട്രൻസും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ഇതിനകത്തോട്ട് നമുക്ക് അകത്തേക്ക് പോകണം. ആ കാണുന്നല്ലേ ബൈക്ക് അങ്ങോട്ട് പോവോ? ഇതിനകത്ത് അത്യാവശ്യം കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഒരു സംസ്കരണം കഴിഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇവിടെ ചെറിയൊരു ആൾത്തിരക്കൊക്കെ ഉണ്ട്. അതിന് വേറെ വല്ല പരിപാടിയോ വല്ലതും ആണോ? അല്ല അല്ല, അത് ആ കാണുന്നുണ്ട്. അതേ കുറേ ആൾക്കാർ സംസ്കരണമൊക്കെ കഴിഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. മറ്റേ നമ്മുടെ ഈ ചാരമൊക്കെ എടുത്തുകൊണ്ട് പോകൂലേ. നമുക്ക് നമ്മുടെ വണ്ടി എന്തായാലും ഇവിടെ വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് നമ്മുടെ കണ്ണൂരുള്ള ശ്മശാനം ശ്മശാനത്തിലാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ഇതുണ്ടോ, ഇതിനകത്ത് നമ്മളെ കയറി വരുന്ന എൻട്രൻസും കാര്യങ്ങളൊക്കെ. ഇതതിൻ്റെ ഒരു ഓഫീസാണ്. അപ്പോൾ നമ്മുടെ വണ്ടി നമ്മളിവിടെ സേഫായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പാവങ്ങൾക്ക് അല്ല അതുപോലെ ആർക്കാണേലും ഇവിടെ കത്ത് നമ്മുടെ ശ്മശാനം, അതായത് കത്തിച്ചിട്ട് ഇതാക്കുന്നത്. ഇത് കണ്ടോ, ഇതുണ്ടോ ഇവിടെ ഇങ്ങനെ. പിന്നെ നമ്മുടെ കൊറോണ കാലത്ത് മാത്രം ഇവിടെ നമ്മുടെ ഈ അവിടെ ഒരു ബോക്സും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടോ. അപ്പോൾ അതിനകത്തായിരുന്നു കൊറോണ കാലത്ത്. ഇത് നോക്കി, ഇതുണ്ടോ ഇവിടെ ഈ രീതിയിലാണ് ഒരു അടക്കം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വന്നതിൻ്റെ ഒരു ഏകദേശം ഒരു പത്ത് മിനിറ്റ് മുമ്പും ഇവിടെ ആൾക്കാരൊക്കെ കുറേ പേരുണ്ടായിരുന്നു. ഇതുണ്ടോ, അവരിങ്ങനെ പൂവും കാര്യങ്ങളും ഇതുണ്ടോ, ഇങ്ങനെ മാലയും പൂവൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അത് ഇവിടുത്തെ അറിയപ്പെടുന്ന ആരെങ്കിലുമൊക്കെ ആയിരിക്കും. കണ്ടോ, ഇഷ്ടംപോലെ പ്രാവും കാര്യങ്ങളും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ഇത് കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള വിറകും കാര്യങ്ങളും എല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. കണ്ടോ, അവിടെ കുറേ പേര് ഇതിൻ്റെ കർമ്മങ്ങളും ക്രിയകളൊക്കെ ചെയ്തിട്ട് ഇതിൻ്റെ ഭാഗമായിട്ട് വന്നവരാട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ചപ്പുറത്താണ് നമ്മുടെ ഈ പാർട്ടിക്കാരുടെ അങ്ങനെയുള്ളവരുടെ ശ്മശാനങ്ങൾ വരുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടും കൂടെ പോയി നോക്കാം. നിൽക്കുന്നത് മൊത്തം ഇവിടെ ഈ ശ്മശാനത്തിലേക്ക് കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള വിറകും കാര്യങ്ങളൊക്കെ കേട്ടോ ഗൈസ്.
ഗൈസ്, ഈ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മരണം നടന്നിട്ട് ഒരു മരണം നടക്കുന്ന ടൈമിൽ അതിൻ്റെ കത്തിച്ച് കത്തിച്ചതിൻ്റെ ഒരു രീതിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഒരു ഇതിൻ്റെ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞാൽ, മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ കാണുന്നൊരു കാഴ്ച അതുണ്ടോ, ഇതേപോലെ ഞാൻ സൈഡിൽ നിന്ന് കാണിച്ചു തരാം. ഇതേപോലെ ഈ ഒരു മരിപ്പിൻ്റെ രീതിയിലുള്ള രീതിയിൽ അവർ മണ്ണും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തിരിയും കാര്യങ്ങളൊക്കെ കത്തിക്കും. അപ്പോൾ ഇതാണ് അതിൻ്റെ തുടക്കം. മരണപ്പെട്ടതിന് ശേഷം ഇങ്ങനെ കിടക്കും. അതിന് ശേഷം നമ്മൾ എന്താ പറയുക, പുഴയിൽ നമ്മൾ അസ്ഥി ഒഴുക്കുമല്ലോ. അപ്പോൾ അസ്ഥി ഒഴുക്കുന്നതിന് അസ്ഥി ഒഴുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട് ഇവർ അതിൻ്റെ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇത് ഈ ഒരു സ്ഥിതിയിലേക്ക് റെഡിയാക്കി വെക്കും. അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. നമ്മളങ്ങനെ നമ്മുടെ ഈ പ്രമുഖരായ രാഷ്ട്രീയക്കാരും രാഷ്ട്രീയക്കാരുണ്ടല്ലോ, അപ്പം അവരെയൊക്കെ അടക്കം ചെയ്തേക്കുന്ന ശ്മശാനമുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കാണ് നമ്മൾ ഇപ്പം നിലവിൽ പോകുന്നത്. അപ്പോൾ ഇതുണ്ട് ഇവിടെ ഒരു C K Anandan founder leader. ആ അപ്പോൾ അതാണ്. പിന്നെ അതിന് മുമ്പിൽ കുറേ വേസ്റ്റും കാര്യങ്ങളൊക്കെ കൊണ്ട് ഇട്ടിട്ടുണ്ട്. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഒഴിവാക്കുമായിരിക്കും. ഇതാണ് പുതിയാറമ്പത്ത് ഗോവിന്ദൻ, വൈസ് പ്രസിഡൻറ്റ്. അപ്പോൾ ആളുടെ ജനനം എഴുതിയിട്ടുണ്ട്, ചരമദിനം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തതെന്ന് പറഞ്ഞാൽ പി സി ജയന്തിലാൽ പ്രസിഡൻറ്റ്, അയാളുടെ കാര്യങ്ങളൊക്കെ ആട്ടോ. അത് അയാളുടെ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തൊട്ടടുത്ത് നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കെ ജി മാരാർ, ആളുടെ ജനനവും മരണത്തീയതിയും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
സ്മാരകം.
ഇതാണ് സ്മാരകം എന്ന് പറയുന്നത് കണ്ടോ. രാവിലെ പൂവും കാര്യങ്ങളും കൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. പിന്നെ ഇങ്ങോട്ട് വന്നാൽ ചെറിയൊരു സ്മാരകം, യു കുമാരൻ, കായ്ക്കൽ ജയരാജൻ. ഇത് കണ്ടോ ഗൈസ്, ഇതിൻ്റെ അകത്തേക്ക് കയറാനുള്ള ഒരു വഴിയാണ് ഈ കാണുന്നത്. ഇതിന് ചുറ്റും ഈ പറഞ്ഞ ശ്മശാനങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു സെപ്പറേറ്റ് ആക്കി വെച്ചേക്കുന്നതാണ്. ഒത്തിരി ശ്മശാനങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇത് കണ്ടോ, വീര ബലിദാനി സോ സച്ചിൻ മോഹൻ. പിന്നെ തൊട്ടടുത്തേക്ക് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഒരു സ്ത്രീയുടെ ഒരു സ്മാരകം കാണാൻ സാധിക്കും കണ്ടോ, പ്രതീക്ഷ സജേഷ്. ശരിക്കും നമ്മുടെ ഈ ഈ സ്മാരകങ്ങളുണ്ടല്ലോ, ഇത് ശരിക്കും ഇവിടെ വരുന്നതിന് മുമ്പ് ഇതിൻ്റെ ശരിക്കും ഒരു ചരിത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആര്യബന്ധു പി കെ ബാബു തൻ്റെ മകളുണ്ടല്ലോ, അവർ അവരുടെ പേരാണ് ലക്ഷ്മിക്കുട്ടി.
അവരുടെ മരണം ആ അവരുടെ മരണം സംഭവിച്ചതിന് ശേഷം അവരെ ആദ്യമായിട്ട് കൊണ്ടുവന്ന് സംസ്കരിച്ച ഒരു സ്ഥലമാണ് ഈ പറയുന്ന ശ്മശാനം അല്ലെങ്കിൽ സ്മാരകം. അപ്പോൾ ഇത് നിർമ്മിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ഇതിൻ്റെ ശരിക്കും ഇതിൻ്റെ പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഇതുണ്ടോ ഗൈസ്, ഇവിടെ ഇഷ്ടം പോലെ നമുക്ക് ഈ സ്മാരകങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും കേട്ടോ. ഓരോ രൂപത്തിലും ഓരോ മാർബിളിലും അതുപോലെ ഓരോ സിമെൻറ്റിലും ഓരോ ബോള്, ചക്രങ്ങൾ, കൊടികൾ, അതുപോലെ നമ്മുടെ ചിഹ്നങ്ങൾ, അങ്ങനെ ഓരോ രീതിയിലാണ് ഓരോരുത്തരുടെയും സ്മാരകങ്ങൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇവർ നിർമ്മിച്ചിട്ടുള്ളത്. കണ്ടോ, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് നോക്കിയേ, ഇത് കണ്ടോ, നമ്മുടെ ഒരു ജവാൻ്റെ ഒരു സ്മാരകം അവിടെ വെച്ചേക്കുന്നത് കണ്ടോ. അതിൻ്റെ നേരെ മുകളിലൊരു തോക്കൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ വൈശാഖ് കെ കെ ആളുടെ ജനിച്ചതും മരിച്ചതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയിൽ തന്നെ ആ ഒരു ഇത് നിർമ്മിച്ച് വെച്ചിട്ടുണ്ട് അവർ. കണ്ടോ, ഓരോരുത്തർക്കും ഓരോ പേരിലും ഓരോരുത്തരുടെ സിമ്പല് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഈ സ്മാരകങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത്. കണ്ടോ, എസ് എഫ് ഐയുടെ ചിഹ്നവും കാര്യങ്ങളും അതുപോലെ കൊടികൾ. ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിത് കണ്ടോ, ആ ഒരു ഇതിൻ്റെ മുകളിൽ തന്നെ എൻ ടി കരുണാകരൻ അദ്ദേഹത്തിൻ്റെയാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ചെറിയൊരു ബോള് അതിൻ്റെ താഴെ ഫില്ലർ പോലെ വാർത്ത് വെച്ചിട്ടുണ്ട്. തൊട്ടിവിടെ തൊട്ട് സൈഡിലൊക്കെ നല്ല പൂക്കളൊക്കെ നിറഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ. ഒരു നല്ല ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ഡെയിലി ആൾക്കാർ വരുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടോ, എസ് എഫ് ഐയുടെ കൊടിയും കാര്യങ്ങളും ഇത് ഇന്ന് വെച്ചാന്ന് തോന്നുന്നുണ്ട്. അവിടെ ഒരു പൂവിടെ ഒരു പൂവിൻ്റെ ഒരു ഇതൊക്കെ വെച്ചേക്കുന്നത് കണ്ടോ ഗൈസ്. ഇതിനകത്ത് കണ്ടോ, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള അദ്ദേഹത്തിൻ്റെ ഒരു സ്മാരകമാണ് ഈ കാണുന്നത്. കണ്ടോ, അതിൻ്റെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴും ഓരോ രൂപത്തിൽ ഇതിൻ്റെ ഓരോ വ്യക്തികൾക്കും ഓരോ രീതിയിലും അതുപോലെ ഓരോ വെറൈറ്റി ഒരു പ്രത്യേക രീതിയിൽ തന്നെ അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ചിലവരുടെ മാർബിളുകളിൽ, ചിലരുടെ എന്നാ വ്യത്യസ്തമായ രീതികളിൽ, അതുപോലെ ചിലർക്ക് നമ്മുടെ ഈ ഒത്തിരിയേറെ കൊടിയും കാര്യങ്ങളും അതുപോലുള്ള കാര്യങ്ങൾ വെച്ചിട്ടുള്ള, അതുപോലെ ഓരോ എംബ്ലം, അതായത് നമ്മുടെ എന്താ പറയൽ ഫുട്ബോള് കാര്യങ്ങൾ അങ്ങനെയൊക്കെ. പിന്നെ ഈ കാണുന്ന കണ്ടോ, ഇതാരാന്നറിയോ? ഇതാണ് നമ്മുടെ കോടിയേരി ബാലകൃഷ്ണൻ, അദ്ദേഹത്തിൻ്റെ ഒരു സ്മാരകമാണ് ഈ കാണുന്നത്. പിന്നെ തൊട്ടടുത്തേക്ക് വരുമ്പോൾ നമുക്കിത് കണ്ടോ, വേറൊരു ഒരു ഇരിപ്പിടത്തിൻ്റെ രീതിയിൽ തന്നെ ഒരു ചെയ്തു വെച്ചേക്കുന്നത് കണ്ടോ, S E K Nayanar, E K നയനാറുടെ കേട്ടോ ഈ കാണുന്നത്. ഷോ, ഇതൊക്കെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കണ്ടോ. അയാളെക്കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അതിൻ്റെ അടിയിൽ തന്നെ. ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഓരോരുത്തരുടെ കാര്യങ്ങളും ചെയ്തേക്കുന്നത്. ഇത് ഇതൊക്കെ അതൊക്കെ രാവിലെ വന്നിട്ട് ഇവിടെ പൂക്കളൊക്കെ വെച്ചിട്ട് പോയിട്ടുണ്ട്. പിന്നെ ഇവിടെ കണ്ടോ ഒരു വലിയൊരു സ്റ്റാച്ചു കണ്ടോ, നിൻ കർമ്മവീചികൾ. ഓരോ കാര്യങ്ങളും ഇവിടെ എഴുതി വ്യക്തമായിട്ട്, അതായത് ഒരു ആൾ മരിച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ എ ടു സെഡ് കാര്യങ്ങൾ ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ തത്വമസി. താഴെയായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് ഡോക്ടർ സുകുമാർ അഴീക്കോട്, അദ്ദേഹത്തിൻ്റെ ഒരു സ്മാരകമാണ് നമുക്ക് ഈ മുമ്പിൽ കാണാൻ സാധിക്കുന്നത്. അത് ഒരു സ്റ്റെപ്പ് കാര്യങ്ങൾ, അതിൻ്റെ മുകളിൽ മാർബിള് നല്ല ഭംഗിയിൽ അത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിതൊക്കെ ഡയറക്റ്റ് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുവരെ ഇത് കാണാത്തവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ നമ്മുടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം നമ്മുടെ Kerala ത്തിൽ പണ്ട് മരിച്ചു പോയിട്ടുള്ള ഒത്തിരി മഹത് വ്യക്തികളുടെ സ്മാരകങ്ങളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് കണ്ടോ, ചങ്കുറപ്പുണ്ടല്ലോ, ആ ഓർമ്മകൾ അത് മതി ഞങ്ങൾക്ക് ആവേശം പകരാൻ. കണ്ടോ ഗൈസ്, അത് കേൾക്കുമ്പോൾ തന്നെ രോമാഞ്ചം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പാർട്ടിക്കാരെ സംബന്ധിച്ചിടത്ത് നമുക്ക് പറയുകയാണെങ്കിൽ അപ്പോൾ അവർക്ക് ഏറ്റവും കൂടുതൽ വേണ്ടപ്പെട്ട ആൾക്കാരുടെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ശങ്കരൻ എന്ന് പറഞ്ഞ ഒരാളുടെ അദ്ദേഹത്തിൻ്റെ ഒരു അവിടെ ഒരു പൂവും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സ്വാമിയാണെന്ന് തോന്നുന്നു, അതുപോലെ പാമ്പൻ മാധവൻ സ്വാമികൾ. ആ അത് പാമ്പൻ മാധവൻ സ്വാമി സ്വാമികൾ എന്ന് പറയുന്നൊരു. പിന്നെ ഇത് കണ്ടോ ഗൈസ്, എനിക്ക് ഇതിൻ്റെ ഹട്ടുസ്വാമി, ഹട്ടുസ്വാമിയുടെ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് വന്നാൽ നമ്മുടെ ശ്രീ പീലി ലക്ഷ്മണൻ, ഡോക്ടർ പി മാധവൻ, പിന്നെ ഇവിടെ നമുക്ക് സി പി ദാമോദരൻ, അങ്ങനെ C P M Pallipram Balan. Guys, അങ്ങനെ ഒട്ടനവധി മഹത് വ്യക്തികളുടെ സ്മാരകങ്ങൾ ഇവിടെ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ കണ്ണൂരിൽ നിന്ന് ഏകദേശം, കണ്ണൂർ ടൗണിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് നാല് കിലോ മൂന്ന് കിലോമീറ്റർ അടുത്തേ ഉള്ളൂ. അപ്പോൾ ബീച്ചിൻ്റെ പേര് Payyambalam ബീച്ചിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമുക്ക് ഈ ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നത്.
Payyambalam beach.
അപ്പോൾ ഇവിടെ ഇങ്ങനൊരു കാര്യം ഉണ്ടെന്ന് സത്യം പറഞ്ഞാൽ ഞാനൊക്കെ ഇന്നാണ് അറിയുന്നത്. അപ്പോൾ ഗൈസ്, നിങ്ങളെല്ലാവരും ഇവിടെ വരണം. വന്നിട്ട് നമ്മുടെ ഈ വ്യക്തിത്വങ്ങളുടെയൊക്കെ സ്മാരകങ്ങളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. കാരണം ഇതൊക്കെ നമുക്ക് ജീവിതത്തിൽ നമ്മുടെ സ്മാരകങ്ങൾ പോലും ഇതുപോലെ വരുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇത്തരം മഹത് വ്യക്തികളായ ആൾക്കാരുടെ ഇതൊക്കെ നമുക്ക് വേണ്ടി കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നിർമ്മിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മളിവിടെയൊക്കെ വരണം. ഗൈസ്, നമ്മൾ ഞങ്ങൾ രണ്ടാളും കൂടെ നടന്ന് ഇതുണ്ടോ, നടന്നെന്ന് പറഞ്ഞ ഭാഗം കണ്ടോ, ഈ കല്ലിൻ്റെ മുകളിൽ കൂടെയാണ് നടന്നത്. അപ്പോൾ നടന്ന് നമ്മൾ നമ്മുടെ പയ്യാമ്പി പയ്യാമ്പലം ബീച്ചിൻ്റെ ഒരു എൻഡ് ഭാഗം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇത് കണ്ടോ, ഈ കാണുന്ന ഈ കല്ലിൽ കൂടെ നടന്ന് ഇതിൻ്റെ എൻഡ് അവിടെ കുറച്ച് ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കാണ് നമ്മൾ നടന്ന് പോകുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോവാം. വലിയ വലിയ പാറ കല്ലുകളാട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവരും വരുവാണെങ്കിൽ സൂക്ഷിച്ചേ വരത്തുള്ളൂ, വരാവുള്ളൂ. കണ്ടോ, പെട്ടെന്ന് ഒരു കാലൊക്കെ കുടുങ്ങി കഴിഞ്ഞാൽ നമ്മുടെ കാലിലെ തൊലിയൊക്കെ സ്ക്രാച്ച് ആവാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഗൈസ്, നമ്മളങ്ങനെ നടന്ന് അവസാനം നമ്മുടെ പയ്യാമ്പലം ബീച്ചിൻ്റെ എൻഡ് ഭാഗത്ത് വന്നിട്ടുണ്ട്. ഇവിടെയുള്ള കാഴ്ച നല്ല രസമാട്ടോ കാണാൻ. ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ ഇതിൻ്റെ ഒരു എൻഡ് ഭാഗം എന്ന് പറയുന്നത് ഇതാണോ. അപ്പോൾ നമ്മൾ നടന്ന് വന്ന ഭാഗം ദേ ആ ഭാഗത്തു കൂടെയാണ് നമ്മൾ നടന്ന് വന്നത്. അപ്പോൾ അവിടെ പയ്യാമ്പലം ബീച്ച്, അത് കഴിഞ്ഞിട്ട് ഇവിടെ വരുമ്പോഴത്തേക്കും ഇവിടെ വരുമ്പോഴത്തേക്ക് സ്മാരകം, അത് കഴിഞ്ഞിട്ട് വേണം നമ്മളിങ്ങനെ കറ നടന്ന് ഈ ഇത് കല്ലാട്ടോ, ഈ കല്ലിൻ്റെ മുഖത്ത് കൂടെ നമ്മൾ നടന്ന് വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റില്ല. കണ്ടോ, അടിപൊളിയല്ലേ? ഇത് ഇവിടെ ഇങ്ങനെ തിര വന്ന് അടിച്ചിട്ട് ഇങ്ങനെ വെള്ളം നല്ല രീതിയിൽ ഇങ്ങനെ പൊന്തി വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇവിടുന്ന് നോക്കുമ്പോൾ കാണുന്ന ഒരു കാഴ്ച കണ്ടോ, അതെ ഇവിടെ കുറച്ച് കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് കാണുന്നതെന്ന് അറിയത്തില്ല, അതെ ആ കാണുന്നതാണ് നമ്മുടെ ലൈറ്റ് ഹൗസ്. ആ ഗൈസ്, ബേബി ബീച്ചിലെ ലൈറ്റ് ഹൗസ് ആണ് നമുക്ക് ആ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ നടക്കുവാണ്. അതെ ഒരു അപ്പച്ചൻ രാവിലെ മീൻ പിടിക്കാൻ വേണ്ടി വരുന്നുണ്ട് കേട്ടോ. നോക്കിയേ കണ്ടോ, ആള് മീനൊക്കെ പിടിക്കാനുള്ള തയ്യാറെടുപ്പിൽ ഇങ്ങനെ വരുവാണ്. നല്ലൊരു ചൂണ്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഈ സമയമായതുകൊണ്ട് ഇവിടെ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ, രാവിലെ ആയതുകൊണ്ട്. എനിക്കൊന്നൊരു ഉച്ച ടൈമൊക്കെ കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് മൊത്തം തിരക്കാന്നാണ് തോന്നുന്നത്. അതുണ്ടോ ആളവിടെ ചൂണ്ടയൊക്കെ ഇട്ടു ഇരിപ്പുണ്ട്. ഞാൻ ചോദിച്ചപ്പോൾ നല്ല ഭംഗിയുണ്ടാ കാണാൻ.
നല്ല ഭംഗിയുണ്ടല്ലേ?
അപ്പോൾ ഈ സമയത്തൊക്കെ വന്നാൽ നല്ല മീൻ കിട്ടൂലേ? ഒരാൾ മാത്രമല്ല കേട്ടോ, അത് ഇപ്പുറത്തും ഉണ്ട് ഒരാൾ മീൻ പിടിക്കാൻ. ഇഷ്ടംപോലെ ആൾക്കാർ കുറച്ച് കഴിയുമ്പോഴത്തേക്കാവുമെന്ന് എനിക്ക് തോന്നുന്നത്. രാവിലെ തന്നെ ഫോട്ടോഷൂട്ടിന് വേണ്ടി രണ്ടുപേർ വന്നേക്കുന്നുണ്ടോ, ഒരു ഹസ്ബൻഡ് വൈഫാട്ടോ, പിന്നെ രണ്ട് ക്യാമറമാന്മാരും ഉണ്ട്. അവരിങ്ങനെ അവരുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നതിൻ്റെ തിരക്കിലാട്ടോ. ഇത് ഞാൻ തന്നെ കേട്ടോ ഗൈസ്. ഇതൊക്കെ വലിഞ്ഞു കയറണമെങ്കിൽ ചെറിയ പാടൊന്നുമല്ല കേട്ടോ. ഞാൻ ഈ ഷൂ ഒക്കെ ഇട്ടുകൊണ്ട് കയറുന്നതുകൊണ്ടായിരിക്കും ചിലപ്പോൾ.
വീഡിയോ എടുത്ത്.
ശരിക്കും ഈ വലിയ മലയൊക്കെ ഇതുപോലെ വലിഞ്ഞു കയറണം. ഗൈസ്, എക്സസൈസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ നമ്മുടെ ബീച്ചിൻ്റെ കാര്യങ്ങളൊക്കെ കണ്ട് നമ്മളതിന് മുമ്പിലേക്ക് വന്നു. അപ്പോൾ കുറച്ചപ്പുറത്തോട്ട് നമ്മുടെ വണ്ടി വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വണ്ടി എടുത്തോട്ട് പോകാം. എന്നിട്ട് നമുക്ക് നമ്മുടെ അടുത്ത സ്ഥലം എന്ന് പറയുന്നത് Baby beach.
ബേബി ബീച്ച്.
അപ്പോൾ നമുക്ക് ബേബി ബീച്ചിലോട്ടായിരിക്കും നമ്മുടെ അടുത്ത യാത്ര എന്ന് പറയുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പയ്യാമ്പലം ബീച്ചിലെ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത യാത്ര എന്ന് പറയുന്നത് ബേബി ബീച്ചിലേക്കാണ്. അവിടെ നമുക്കൊരു ലൈറ്റ് ഹൗസും കൂടെ കാണാനുണ്ട്. അപ്പോൾ അത് ഞാൻ എൻ്റെ അടുത്ത വീഡിയോയിലായിരിക്കും ഞാൻ ഇടുന്നത്. ദേ ഒരു പോലീസ് വണ്ടി കണ്ടോ, എന്തോ പ്രശ്നമായിട്ട് പോവാ കേട്ടോ. അപ്പോൾ ഗൈസ്, എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ എല്ലാവരിലേക്കും നമ്മുടെ വീഡിയോ എത്തിച്ചു കൊടുക്കുക. ഒരു പച്ച കാറ് കിടക്കുന്നുണ്ടോ.